स्वी का आमी Allah, आमी الحمد لله رب العالمين أنما علينا بالإيمان وهدانا إلى دين الإسلام آمين. أن يواقين ويكافي مزيدا اللهم ما هم أوتل وبلغ مثل الثباب ما كرئناه وما صليناه وما صلمناه هذه دية واصلة ورحمة نازلة وبركة شاملة وقبولة ومرنية منا إلا حضرته سيدنا وشفيعنا وآخر يعيد و ثمره فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم اللهم اعطي الوسيلة والفضيلة والدرجة الرفيعة وبعثته مكة من محمود الذي بعثته ورزقنا شفاعته يوم القيامة انك لا تخلف المعادن اللهم ارزقنا في الدنيا زيارته وفي الاخرة شفاعته وفي الاخرة شفاعته وفي الاخرة شفاعته وفي القلب محبته وفي القلب محبته وفي المنام رؤيته ولا تير النار رؤيته وحور للمرود اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان وفقنا في الصيام والقيام والذكر وتلاوة القرآن مع الصحة والعافية يا رب العالمين الله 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 الله, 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 الله

സ്വീകരിക്കണം അതിന്റെ ഓരോരോ ഹരത്തിൻറെയും ഓരോരക്ഷയും ഓരോര വള്ളിയുടെയും ഓരോരോ പുള്ളിയുടെയും പ്രതിഫലം നീ ഞങ്ങൾക്ക് നൽകണേയല്ല ഇവിടെ ഒരുമിച്ച് കൂടി അവർക്ക് നൽകണേയല്ല ഒരുപാട് നിന്ന് ഒരുപാട് സങ്കടങ്ങളുമായി ഉപ്പാപ്പിയുടെ അതിരത്തിലേക്ക് വന്നവരാണ് റുബേ ഞങ്ങള് ഞങ്ങള് ചൊല്ലിയ സ്വരാത്തുൽഫാ സ്വീകരിക്കണമെന്ന നാലായിരത്തി അറുനൂറ് കിലോമീറ്റർക്കപ്പുറത്ത് അന്ത്യവിശ്രമം കൊല്ലുന്ന ഞങ്ങള് ചങ്കിലച്ചോരയായ

ഞങ്ങളെ കൂടെ സിയാറത്തിന് വന്നവരാണ് ഇന്നത്തെ സിയാറത്തിന് സ്വീകരിക്കണമല്ല മനോഹരത്തിലേക്ക് കാരണമാക്കണം മക്കളില്ലാത്തൊരുപാട് ആളുകൾ സദസ്വരുണ്ടല്ല മക്കളില്ലാത്തവർക്ക് സ്വാരിയായ മക്കളെ കൊടുക്കണമല്ലാവെടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് റബ്ബേ അവർക്കൊരു വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണം വെച്ച് ഞങ്ങൾ ഹബീബിന്റെ ഫാത്തിൽ കേൾക്കുന്നവരുണ്ട് ആ വാടക വീട് വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് നൽകണം ഒരുപാട് പേര് കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട് ആചാരങ്ങൾ പഴയ വെച്ചവരുണ്ട് സ്വർണാഭരണങ്ങൾ പഴയ വെച്ചവരുണ്ട് അതൊക്കെ എടുക്കാൻ ഒരുപാട് ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ടല്ല അതിനുള്ള സമ്പത്ത് ഞങ്ങൾക്ക് കൊണ്ട റബ്ബേ ഒരുപാട് ാണ് ട്യൂമർ ഉള്ളവരുണ്ട് തലവേദന വന്നവരുണ്ട് മൈഗ്രൈൻ ഉള്ളവരുണ്ട് ചെന്നിക്കുത്തിൽ ഉള്ളവരുണ്ട് തലയിൽ മുഴയുള്ളവരുണ്ട് കണ്ണിന്റെ കാലത്ത് നഷ്ടപ്പെട്ടവരുണ്ട് കണ്ണ് കാണാത്തവരുണ്ട് കണ്ണില് തിമിരം വന്നവരുണ്ട് ഓപ്പറേഷൻ ചെയ്തവരുണ്ട് ചെടി കേൾക്കാത്തവരുണ്ട് ചിരി പൊട്ടി ഒലിക്കുന്നവരുണ്ട് സുഖാണെന്നാദർജി രോഗങ്ങൾ ഉള്ളവരുണ്ട് തുമ്മലുള്ളവരുണ്ട് മൂഗ്രദശ ഉള്ളവരുണ്ട് സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട് തൊണ്ടയിൽ മുളവരുണ്ട് ഷോളർ വേദനിക്കുന്നവരുണ്ട് കൈപ്പല വേദനിക്കുന്നവരുണ്ട് നെഞ്ച് വേദനിക്കുന്നവരുണ്ട് അറ്റാക്ക് വന്നവരുണ്ട് ശ്വാസം മുട്ടുള്ളവരുണ്ട് ഇവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട് വായു സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട് കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട് തയ്യാറ് ചെയ്യുന്നവരുണ്ട് കിഡ്നി ചുരുങ്ങുന്ന രോഗമുള്ളവരുണ്ട് അമാശയത്തില് ക്യാൻസർ ഉള്ളവരുണ്ട് വയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട് വയത്തിൽ മുറയുള്ളവരുണ്ട് ഗർഭപാത്രത്തിൽ താഴ്ന്നു പോകുന്നവരുണ്ട് ഗർഭപാത്രത്തിൽ പുമുളകൾ ഉള്ളവരുണ്ട് ഗർഭപാത്രത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട് പൈസമുള്ളവരുണ്ട്

അങ്ങനത്തെ രോഗം ഞങ്ങൾക്ക് തരല്ല ഒരുമിച്ച് കൂടി ആർക്കെങ്കിലും ഈ പറഞ്ഞ രോഗങ്ങൾക്കണമല്ലിപ്പയാക്കണല്ലി മാറ്റിക്കൊണ്ടല്ലൂറ കിടന്നിട്ട് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാള് എടുക്കണ്ട ഒരു അവസ്ഥ വരുത്തില്ല റബ്ബേ മാനസിക രോഗങ്ങൾ ചെറല്ലല്ല ബുദ്ധി ഇല്ലാത്ത ഞങ്ങളെ മക്കള് നന്നാക്കണമല്ല നിങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ല ഞങ്ങളെ മടിമക്കള് നന്നാക്കണമല്ല ഞങ്ങളെ പേന മക്കള് നന്നാക്കണല്ല ഞങ്ങളെ ആങ്ങളമാര് നന്നാക്കണല്ല അവരെ കല്ലിനടിമയാക്കല്ല അവര് പെണ്ണിനടിമയാക്കല്ല അവരെ കഞ്ചാവ് അടിമയാക്കല്ല അവര് മറ്റുള്ള അടിമകളാക്കല്ല நாக்கு வே அருப்பன்னி அடிமையாக்கலால் அல்லால் லோ்ப் படுக்கல் அடிமுங்களாக்கலால் ാഹുവേ എല്ലാ തൊട്ടവരെയും ഞങ്ങൾ നീ കാത്തു കാത്തിരച്ചാഹുവെ തെറ്റുനിക്കുന്ന കുടുംബങ്ങളുണ്ട് അവരെ നീ ഒരുമിപ്പിക്കണല്ലോ തെറ്റു നിൽക്കുന്ന മക്കളുണ്ട് മരുമക്കളുണ്ട് അവർ ഒരുമിപ്പിക്കണല്ലോ സമാധാനം നൽകണമല്ലോ ഞങ്ങളെ വീട്ടില് ഹൈര് നൽകണമല്ലോ ഞങ്ങളെ വീട്ടില് വടക്കത്ത് നൽകണല്ലോ ഞങ്ങളെ കച്ചവടത്തിൽ പതക്കത്ത് നൽകണല്ലോ ഒരുപാട് പേര് പ്രവാസികളാണ് മക്കളെ പ്രവാസികളാണ് प्र්‍රවාසිgalaන. <San> മരുമക്കൾ പ്രവാസികളാണ് വേറെ മക്കള് പ്രവാസികളാണ് അവരെ ജനത പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരണ്ടല്ലോ വിസ ഇല്ലാത്തവർക്ക് വിസ നൽകണല്ലാത്തവർക്ക് അക്കാമ നൽകണമുള്ള ജോലി ഇല്ലാത്തവർക്ക് ജോലി നൽകണല്ലോ വിഷയും ജോലിയും നൽകണമുള്ള ഞങ്ങളെ മക്കൾക്ക് നൽകണമല്ലോ ഞങ്ങളെ മക്കൾക്ക് സൈറായ രേണ തുണകളനെ നൽഗനല്ല ഖൈറായണ തുണകളനെ നൽഗനല്ല അവരെ ആഗ്രഹിച്ചണകളനെ നൽഗനമല്ല അവരെ ആഗ്രഹിച്ച തുണകളനെ നൽഗനല്ല ഒരു പാട് വൈസായെ കല്യാണശരിയഗാതാ ഒരു പാട് മക്കളുണ്ട് റബ്ബേ ഒരു പാട് വിധവകളുണ്ട് അന്ത്ുറ്റുണ്ട് പണ്ഡിതകളുണ്ട് ഇവരെ സിയാറത്ത് ചെയ്തതിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളോദ്യ സൂറത്തു യാസീൻ ബർക്കത്ത് കൊണ്ട് അല്ലാഹുള്ളാ ഖൈറായ നൽകണമല്ല ഒരുപാട് ദൂരത്തു നിന്ന് ഒരുപാട് വിഷമങ്ങളുമായി വന്നവരാണ് റബ്ബേ ഉപ്പാ പാര പറക്കത്ത് ഞങ്ങക്ക് നൽകണയല്ല

വിഷമങ്ങളും മാറ്റി കൊടുക്കണം എല്ലാ കൊടുക്കണമല്ല മാറ്റി കൊടുക്കണമല്ല കയറി നൽകണമുള്ള നിറകം ഞങ്ങൾക്ക് ഹറാമാക്കണമല്ല മുന്നിൽ വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത് വായി വായി റബ്ബേ കുടുംബങ്ങള് എത്തി മക്കളെ സഹായിച്ചവരുണ്ട് പാവപ്പെട്ടവർക്ക് വീട് വെക്കാൻ സഹായിച്ചവരുണ്ട് കെട്ടിച്ചുവിടാൻ സഹായിച്ചവരുണ്ട് ഭക്ഷണം തന്നവരുണ്ട് വസ്ത്രം വാങ്ങി തന്നവരുണ്ട് അല്ലാ അല്ലാ അല്ലാതെ പേരിൽ കൂട്ടം കൂട്ടമായി ചെല്ലാം സ്ഥലമില്ലാതെ വന്നപ്പോ ഒരുപാട് പേര് ഞങ്ങൾക്ക് സ്ഥലം വാങ്ങാൻ പൈസ തന്നവരുണ്ട് അതും എന്ത് മുറാതെ വെച്ചാണോ ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ ഇവിടെ വന്ന് ചെയ്തതെങ്കില് തിരിച്ചു വീട്ടിലെത്തുമ്പോഴത്തേക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കണമുള്ള മതി ഉന്നതങ്ങളിലെത്തിക്കണമല്ലോ മത്സ്യങ്ങൾ എത്തിക്കണമല്ല മാസം ഫാത്തിന്റെ വാർഷികമാണ് ലക്ഷക്കണക്കിന് ആകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമല്ല അതിന്റെ മുന്നോടിയായി ഞങ്ങൾ നടത്തുന്ന സിയാറത്താണ് ഉപ്പാപ്പാനക്കാരുണ്യ ഞങ്ങൾക്ക് നൽകണമല്ല ഉപ്പാപ്പാന്റെ ഞങ്ങൾ ഞങ്ങൾ അടുത്തൊരുപാട് പേര് ചികിത്സക്ക് വരാറുണ്ട് ഉപ്പാപ്പാന് പേര് ഞങ്ങൾ പറയാറുണ്ട് അതുകൊണ്ട്

അവർക്ക് രാവിലെ മുതൽ വന്ന് കാത്തുനിക്കുന്നവരുടെ സന്തോഷം നൽകണേല്ല സമാധാനം നൽകണമല്ല പാപ്പാന്റെ ദുരിപ്പാട് ഉയർത്തണേ അല്ല പാഹവേ ഞങ്ങളടുത്ത് ചികിത്സക്ക് വരുന്നവർക്ക് ഷിഫ് നൽകണമല്ല പാപ്പാന്റെ ഭരക്കത് കൊണ്ട് നൽകണമല്ല പാപ്പാന്റെ ഭരക്കത് കൊണ്ട് ഷിഫ നൽകണമല്ല എഴുന്നേറ്റ് വരുണ്ട് ഭാഗ്യം നൽകണമല്ല ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് പ്രവർത്തനം നൽകണമുള്ള ഞങ്ങളെ ധോണിനി സ്വീകരിക്കണല്ലോ ഞങ്ങൾ സ്വീകരിക്കണല്ലോ ഞങ്ങളെ മതി നാല് പേരെ നിലനിർത്തണമല്ല ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ

آمين آمين برحمتك يا أرحم الراحمين توصلنا بسم الله وبلهدي رسول الله وكل مجاهدين لله وأبين بهديك يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام يا خير يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله أهل القبة الهضرة القبة سيد الكونين ஆரம்பூவாய முத்து அவ പച്ചക്കുബ നേരിൽ കണ്ട് സലാമ പറയാളാ ഭാഗം ഞങ്ങൾക്ക് പോയവർക്ക് നീ പോകാളാ ഭാഗ്യം നൽകണേ അള്ളാഹു അല്ലാമൂലാക്കട്ടെ